Safiya's Vibe-ലേക്ക് സ്വാഗതം. ഞാനിന്ന് കുക്കിംഗ് ഒന്നും ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഞാൻ പുതിയ ചട്ടി എങ്ങനെ മെഴുക്കിയെടുക്കാന്നുള്ളതാണ്. ഞാൻ മൂന്ന് ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മളതൊന്ന് നല്ലോണം സോഫ്റ്റ് ആക്കി എടുക്കണം, മെഴുക്കിയെടുക്കുക എന്ന് പറയും. അപ്പൊ പണ്ടൊക്കെ അമ്മമാരൊക്കെ ചെയ്തിരുന്നത് ഉമിയൊക്കെ ഇട്ടിട്ടാണ്. ഉമി ഇട്ട് ഇതിലിട്ട് കരിച്ചെടുക്കും. അപ്പൊ ചട്ടി നല്ല കറക്റ്റ് ആയിട്ടുണ്ടാവും. ഇപ്പൊ ആരും അതൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഇതൊരെണ്ണം, ഇത് ചീനച്ചട്ടി പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അപ്പൊ ഞാൻ കുറേ നാളെ അന്വേഷിച്ച് നടക്കുന്നത്, ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഒരു ചെറിയ ചട്ടി. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉപയോഗം ഒന്നും ഇല്ലാന്നല്ല, കണ്ടിട്ട് അതിന്റെ ഭംഗി കണ്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ഇതിൽ നമുക്ക് പരിപ്പ് കറിയോ ചെറുതായിട്ട് മോര് കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ വെജിറ്റബിൾ ഇപ്പൊ നമ്മൾ തോരനം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ വേവിക്കാൻ അങ്ങനെയൊക്കെ ഉപയോഗിക്കാന്ന് ഓർത്ത് വാങ്ങിച്ചതാണ്. അതിനൊരു മൂടിയുണ്ട്. അപ്പൊ നമുക്കിതെങ്ങനെയാ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം, മെഴുക്കിയെടുക്കുന്നത്. അപ്പൊ അതിനായിട്ട് ആദ്യം നമുക്കിത് നല്ലോണം വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കണം. ലിക്വിഡോ ഒന്നോ അങ്ങനെ സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കരുത്. വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് തുടച്ചെടുക്കണം. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മുടെ ചട്ടിയെല്ലാം ഒന്ന് ജസ്റ്റ് വെള്ളത്തിൽ കഴുകിയെടുക്കാം. അധികം സോപ്പോ ഒന്നും ഇടരുത്, പൊടി ഉണ്ടാവും ഇതിൽ നിറച്ച്. നന്നായിട്ട് കഴുകിയെടുക്കുക, അകവും പുറവും എല്ലാം. നമ്മുടെ ചട്ടിയെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ നന്നായിട്ട് തുടച്ചെടുക്കണം. നമുക്കിത് വെള്ളം ഒട്ടും ഉണ്ടാവരുത്. അപ്പൊ അതെല്ലാം തുടച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് മെഴുക്കാനായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം വെക്കുക. അപ്പൊ നമുക്കിത് എല്ലാത്തിലും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. ഡയറക്റ്റ് അപ്പം തന്നെ തിളയ്ക്കരുത്, പതുക്കെ ചൂടായി വെള്ളം തിളച്ച് വരണം. ഞാനൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് എണ്ണ പുരട്ടി വെക്കാന്ന് വിചാരിച്ചു. നമ്മുടെ വെള്ളമെല്ലാം ചൂടായി വരുന്നുണ്ട്.
അപ്പോൾ ഇത് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് തേയിലയാണ്, ചായപ്പൊടി തേയില ഒരു ടേബിൾ സ്പൂണ് ചെറുതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. തിളച്ച് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തതും തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ചിട്ടില്ല. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് തേയില ഇട്ട് കൊടുക്കണം. കുറച്ച് നേരം എന്നിട്ട് ഫുള്ള് കുറച്ച് തിളച്ച് കഴിഞ്ഞ് തന്നെ കുറേ കുറയണം അത്. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും തിളച്ച് വരുന്നുണ്ട്, തിളച്ചിട്ടില്ല നല്ലോണം. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വറ്റി വരണം. കുറച്ച്, ഒരുപാട് വറ്റണ്ട, കുറച്ച് വെള്ളം വറ്റി വരണം. ഇത് തിളച്ചിട്ടില്ല, തിളയ്ക്കുമ്പോൾ തേയില ഇടാം. ഇപ്പം നമ്മുടെ രണ്ട് ചട്ടിയിലേയും തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ചട്ടിയിലതായിട്ടില്ല. ചൂട് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്ന കാരണം ഇതെല്ലാം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇടയ്ക്കൊന്നിങ്ങനെ വെറുതെ ഇളക്കി കൊടുത്താൽ മതി. ഇതും നല്ല കറക്റ്റായിട്ട് തിളയ്ക്കുന്നുണ്ട്. വലുതായിട്ടില്ല. കുറച്ച് നേരം വെക്കണം, ഒരു അരമണിക്കൂർ എങ്കിലും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളച്ചത് കുറച്ചത് വറ്റി വരണം. അപ്പം നമ്മുടെ രണ്ട് ചട്ടിയിലെ വെള്ളം ഇതെല്ലാം നല്ലോണം കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ആദ്യത്തെ ചട്ടി ചൂടായിട്ടില്ല ഇതുവരെ. അപ്പം നമ്മുടെ വലിയ ചട്ടിയിലതും വറ്റിയിട്ടുണ്ട്, കംപ്ലീറ്റ് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചത് ഇത്രയും ഉണ്ടായിരുന്നു, കുറേ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതും കൂടെ ഓഫ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ചട്ടികളെല്ലാം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ചട്ടിയെല്ലാം കഴുകിയെടുക്കാം. ഇതിലേക്ക് ഞാൻ സോപ്പൊടിയൊന്നും ഇടുന്നില്ല, ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ഇടുന്നില്ല. കടലപ്പൊടിയാണ് ഇടുന്നത്. കടലപ്പൊടി ഇട്ടിട്ടാണ് കഴുകുന്നത്. നല്ലോണം തേച്ച് കൊടുക്കണം എല്ലായിടും. നല്ല കറക്റ്റ് കളറായി വന്നിട്ടുണ്ട്. ആ ചുവപ്പ് കളറൊക്കെ പോയി നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. അടുത്തത് കഴുകുക.
ഇനി ഇതെല്ലാം നമുക്ക് തുടച്ചെടുക്കാം. നന്നായിട്ട് തുടച്ച് വെള്ളമെല്ലാം കളഞ്ഞെടുക്കണം. കംപ്ലീറ്റ് വെള്ളം പോകണം, പുറത്തും അകത്തും. അപ്പം നമ്മുടെ ചട്ടിയെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണ പറ്റി കൊടുക്കുന്നുണ്ട് എല്ലാ ചട്ടിയിലേക്കും. നല്ലെണ്ണ എടുത്തിരിക്കുന്നത്, നല്ലെണ്ണ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ നല്ലെണ്ണ എടുത്തിരിക്കുന്നത്. എല്ലാത്തിലും നന്നായിട്ട് പിടിപ്പിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ചട്ടിയും കഴിഞ്ഞു. കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചട്ടി ഒന്നും കൂടെ പഴകാൻ വേണ്ടിയാണ്, ഒന്നും കൂടെ മിനുസാകാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ ഇത് മൂന്നും കുറച്ചു നേരം വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് തേങ്ങ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ തേ ഇതൊന്നും ഒഴിക്കുന്നില്ല, എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. അതിൽ നിന്ന് എണ്ണ ഇറങ്ങി വരും തേങ്ങാപ്പീരയിൽ നിന്ന്. ഒന്ന് പഴകാൻ വേണ്ടിയിട്ടാണ്, ചട്ടി ഒന്നും കൂടെ പഴകാൻ വേണ്ടിയാണ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലായിടും ഇങ്ങനെ ആക്കി കൊടുക്കണം, എല്ലായിടും ഇങ്ങനെ പിടിപ്പിക്കണം. അപ്പോൾ ആ തേങ്ങയിൽ നിന്ന് എണ്ണ ഇറങ്ങി വരും. അപ്പോൾ അത് ഒന്നും കൂടെ ചട്ടി സോഫ്റ്റ് ആവും. ഈ തേങ്ങ ഉപയോഗിക്കാനൊന്നും കൊള്ളൂല, പിന്നെ നമുക്ക് കളയാനേ പറ്റുള്ളൂ. കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം പോകാനും നല്ല സോഫ്റ്റ് ആകാനും വേണ്ടിയിട്ടാണ്. ഒന്നും കൂടെ സോഫ്റ്റ് ആവും. നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് കിട്ടും, അത്രയും കറക്റ്റായിട്ട് കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഉള്ള എല്ലാ അരികിലും ഇങ്ങനെ തേങ്ങ ഓടിക്കണം.
എല്ലായിടത്തും ആക്കണം. നല്ലോണം തേങ്ങ മൂത്ത് വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചട്ടി പൊട്ടും, അടി ഇതാവുമോ, തീയിൽ വെക്കുമ്പോൾ അടി പൊട്ടിപ്പോവും ചില ചട്ടികൾ. അങ്ങനെ ഒന്നും പറ്റില്ല ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. കുറേ കാലം നമ്മൾ നല്ലോണം സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ കാലം ഉപയോഗിക്കാം. നമ്മൾ ഈ നോൺ സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നതിലും നല്ലതാണ്. പക്ഷെ എന്ന് പറഞ്ഞ് നോൺ സ്റ്റിക്ക് ഉപയോഗിക്കണ്ടെന്നല്ല, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കണം. ഞാനും നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാക്സിമം നമ്മൾ അങ്ങനത്തെയൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചീനച്ചട്ടിയും ചട്ടിയും കൽച്ചട്ടിയും അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അത് പെട്ടെന്ന് നമുക്ക് ഇന്ന് തന്നെ നമ്മുടെ ചട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് മറ്റുള്ളതെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ പിന്നെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഒരു ദിവസം ഫുള്ള് മുക്കി വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേന്നെടുത്ത് കഴുകി നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയും ചെയ്യാം, അതും ചെയ്യുന്നുണ്ട്. ഇപ്പൊ അപ്പം തന്നെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് എളുപ്പം. എനിക്കിതിങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. ഞാനിങ്ങനെയാണ് ചട്ടി വാങ്ങിച്ചാൽ ചെയ്യുന്നത്. പണ്ടൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു, ഉമിയൊക്കെ മില്ലിൽ പോയി ഉമിയൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം അതൊക്കെ ഭയങ്കര പാടാണ് കിട്ടാനൊക്കെ. ഇത് നല്ല എളുപ്പം, നമുക്ക് ഇന്ന് തന്നെ ഇപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ കഴുകി ഒന്നും കൂടെ നമ്മൾ കഴുകണം കടലപ്പൊടിയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാം. ചട്ടി കിട്ടുമ്പോൾ ഈ ഉത്സവപ്പറമ്പിലും അവിടെ ഇവിടെ അങ്ങനെ അല്ലാതെ ചട്ടിക്കടകളിലും ഒക്കെ കിട്ടുന്ന, ഇപ്പൊ ഓൺലൈനും എല്ലാം കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചട്ടിയും ചീനച്ചട്ടിയൊക്കെ ഉപയോഗിക്കുക. ഇപ്പം ഇതായിട്ടുണ്ട്. ഇത് ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ ചൂടെല്ലാം പോയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമുക്ക് ചട്ടിയെല്ലാം ഇനി കഴുകിയെടുക്കാം. കടലപ്പൊടി ഇട്ടിട്ട് തന്നെയാണ് കഴുകുന്നത്. അപ്പം നമ്മുടെ ചട്ടിയെല്ലാം തുടച്ചെടുക്കാം. ചട്ടിയെല്ലാം തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ പുരട്ടി വെക്കുക. നല്ല കറക്റ്റ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ആ മൂടിയൊക്കെ നല്ല വന്ന പോലെയല്ലല്ലോ, നോക്കിക്കേ, നല്ല കറക്റ്റ് നല്ല ഇതായി വന്നിട്ടുണ്ട്. ചട്ടി അതെ നല്ല കറക്റ്റായിട്ട് അകമൊക്കെ നല്ല പഴകിയിട്ടുണ്ട്.
ഇതും അതുപോലെ തന്നെ നല്ല കറക്റ്റായിട്ടുണ്ട് എല്ലാം. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾ വീട്ടിൽ ചട്ടി പുതിയതായിട്ട് ചട്ടി വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.